അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിങ്കൽ നിന്ന് പരിഗണന ലഭിച്ച മഹാത്മാക്കൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ അത്യുന്നതമായ ഒരു ദൗത്യ നിർവഹണത്തിന് വേണ്ടി ഏൽപ്പിക്കുന്നതോടുകൂടി ആ വ്യക്തി വിലമതിക്കാനാകാത്ത അമൂല്യമായ പദവിയിലേക്ക് ഉയരുന്നു. സാധാരണക്കാരായ നമ്മുടെ കാര്യത്തിലും ഈ ഉപമ വളരെ ശ്രദ്ധേയമാണ്. അതായത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ നിയമസഭയിലോ ലോക്സഭയിലോ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യത്തിലോ ഒന്നും പ്രയത്നിക്കാത്ത ഒരു സാധാരണ ഇന്ത്യൻ പൗരൻ സങ്കല്പിക്കുക. അദ്ദേഹം പ്രത്യേകിച്ച് ഒരു പ്രവർത്തന പാരമ്പര്യവും കാണിച്ചിട്ടില്ല. ഈ സന്ദർഭത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഉത്തരവാദിത്തമുള്ള അധികാരി ആ വ്യക്തിയെ ഇന്ത്യൻ പ്രസിഡന്റ് എന്ന പദവിയിലേക്ക് നിയമിക്കുന്നു എന്ന് വെക്കുക. 18 വയസ്സ് കഴിഞ്ഞ ഒരു സാധാരണ ഇന്ത്യൻ പൗരനായാൽ മതി. മറ്റൊരു മാനദണ്ഡവും ഇല്ലെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ നിയോഗ പദവിയിലേക്ക് നിശ്ചയിക്കുന്നതോടുകൂടി ഈ വ്യക്തി പഴയകാല പാരമ്പര്യമില്ല, അക്കാദമിക് തലത്തിൽ ഉന്നത വിദ്യാഭ്യാസമില്ല, പ്രവർത്തന പരിചയ യോഗ്യതകളൊന്നുമില്ല, എങ്കിലും ഇന്ത്യൻ പ്രസിഡന്റ് എന്ന ദൗത്യം പദവി ഏൽപ്പിക്കപ്പെടുന്നതോടുകൂടി പ്രോട്ടോകോൾ പ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റിനേക്കാൾ, MLA-യേക്കാൾ, മന്ത്രിയേക്കാൾ, മുഖ്യമന്ത്രിയേക്കാൾ, പ്രധാനമന്ത്രിയേക്കാൾ, ഉന്നതരായ ജഡ്ജിമാരെക്കാൾ പദവിയിൽ ഈ നിയോഗ വ്യക്തി ഉയരുന്നു, ഇന്ത്യൻ പ്രസിഡന്റ്. ഇതാണ് കേവലരായ ഉത്തരവാദിത്വമുള്ള മനുഷ്യർ, നേതാക്കൾ, ഗവൺമെന്റ് തെരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പദവിയെങ്കിൽ ഇനി നാം ആലോചിക്കുക, സൃഷ്ടാവായ അല്ലാഹു തആല അവന്റെ ഒരു സവിശേഷമായ ലക്ഷ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഒരു വ്യക്തിയെ നിയമിക്കുന്നതോടുകൂടി, അധികാരപ്പെടുത്തുന്നതോടുകൂടി എന്തുമാത്രം ഉന്നതമായ പദവിയിലേക്ക് അത്തരക്കാർ വിരാജിക്കപ്പെടും. ഇതാണ് ഒരു തത്വം. സാധാരണക്കാരായ നമ്മൾ മറ്റൊന്നുകൂടി പഠിക്കുക. മനുഷ്യന്റെ അടിസ്ഥാനപരമായ സൃഷ്ടി സംഭവിച്ചത് കളിമണ്ണിൽ നിന്നാണ്. വിശുദ്ധ ഖുർആനും ബൈബിളും വേദഗ്രന്ഥങ്ങളുമൊക്കെ അത് പറയുന്നുണ്ട്. മനുഷ്യന്റെ ശാരീരിക ഉത്ഭവം മണ്ണിൽ നിന്നാണ്. എത്ര വളർന്നാലും ഉയർന്നാലും അതിന്റെ വില മണ്ണുമായി ബന്ധപ്പെട്ട, ഭൗതികമായി ബന്ധപ്പെട്ട വിലയാണ്.
ഈ ശരീരത്തിന് പുഷ്ടി വർദ്ധിക്കുവാൻ ആഹാരം വേണം. അത് നമുക്ക് ലഭിക്കുന്നത് മണ്ണിൽ നിന്ന് തന്നെയാണ്. എന്നാൽ മനുഷ്യരുടെ ജീവൻ നിലനിർത്തുന്ന ഓരോ മനുഷ്യരിലും ജീവാത്മകമായ അവസ്ഥ സമ്മാനിക്കുന്നത് റൂഹിലൂടെയാണ്, ആത്മാവിലൂടെയാണ്. റൂഹാകട്ടെ ദൈവികമാണ്. ഖുലി റൂഹു മിൻ അംരി റബ്ബി. അപ്പോഴ് ദൈവികമായ സമാവിയായ അഭൗതികമായ സംവിധാനത്തിലൂടെ കടന്നു വന്നതാണ് മനുഷ്യരിലുള്ള ആത്മാവ്. ആത്മാവിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള ആഹാരം ഏതാണ്? അതും സമാവിയായി ഇലാഹിയായി ദൈവികമായ കേന്ദ്രത്തിൽ നിന്ന് തന്നെ ലഭിക്കണം. വഫിസ്സമാഇ റിസ്ഖുക്കും എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ ഉപജീവന സംവിധാനങ്ങൾ ആകാശത്തിൽ ഉണ്ട്, അവിടുന്ന് ലഭിക്കുന്നു എന്നർത്ഥം. അപ്പോഴ് ശരീരത്തെ എങ്ങനെ പുഷ്ടിപ്പെടുത്തിയാലും കായിക ഫലമുള്ള ആരോഗ്യവാനായ ഒരു ശരീരമായി മാറും. അതിലപ്പുറമൊന്നും വലിയ പ്രതീക്ഷകളില്ല ഈ ശരീരം കൊണ്ട്. എന്നാൽ ആത്മതലത്തിൽ വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങളും ശിക്ഷണങ്ങളും നേടി വളർന്ന് ഉയർന്ന് പരിപാലനങ്ങൾക്ക് വിധേയമായാൽ സമാവിയായ ദൈവികമായ ഈശ്വരീയമായ ഉന്നത ഭാവങ്ങളിലേക്ക് മനുഷ്യൻ ഉയരുന്നു. ഒരു സാധാരണ വ്യക്തി എന്നതിൽ നിന്നും മാറി ദൈവികതയിൽ പ്രകാശിക്കുന്ന ആധ്യാത്മിക ഭാവങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഉന്നത വ്യക്തിത്വമായി വളരാൻ കഴിയും. അതെ, വളരെ ശരിയാണ്. മനുഷ്യൻ തരം താണുപോയാൽ, അധപ്പതിച്ചാൽ മൃഗത്തെക്കാൾ അധപ്പതിക്കുമെന്നും കളിമണ്ണ് പോലെ താഴ്ന്നു പോകുമെന്നും പറയാറുണ്ട്. ഇതേ മനുഷ്യൻ ആധ്യാത്മികമായി വളർന്നാൽ, ഉയർന്നാൽ മാലാഖയേക്കാൾ ഉയരും. മാലാഖമാർ ദൈവികമായ പരിപാലനത്തിലൂടെ വന്നിട്ടുള്ള വിശുദ്ധങ്ങളാണ്. ആ വിശുദ്ധരായ മലക്കുകളെക്കാൾ ഈ ശരീരം കൊണ്ട് ജീവിക്കുന്ന, പക്ഷേ ആത്മാവിന്റെ സപ്പോർട്ട് കൊണ്ട് വളരുന്ന മനുഷ്യന് സാധിക്കും. നിയോഗ ലക്ഷ്യം ഉന്നതമായാൽ നിയോഗിക്കുന്ന ആള് എന്ത് നിലയും വിലയും പ്രഖ്യാപിക്കുന്നുവോ ആ അവസ്ഥയിലേക്ക് സാധാരണ മനുഷ്യൻ ഉയരുമെന്നർത്ഥം. സർവേശ്വരനായ അള്ളാഹു അവന്റെ സൃഷ്ടി ചരാചരങ്ങളിൽ അവൻ ഉദ്ദേശിച്ചത് നടപ്പിലാക്കുന്നു.
വലിയൊരു നിയോഗ പദവി, സവിശേഷമായ ഒരു ദൗത്യം ഒരു വ്യക്തിയെ സർവേശ്വരനായ പടച്ച തമ്പുരാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ നിയോഗ പദവിയിലൂടെ അദ്ദേഹം സാധാരണ ഒരു മനുഷ്യൻ എന്ന പദവിയിൽ നിന്ന് മാറി ഉത്കൃഷ്ടമായ അത്യുന്നതമായ ഭാവത്തിലേക്ക് ഉയരുന്നു. അങ്ങനെ നിയോഗത്തിനനുസരിച്ച് ഉന്നതമായ ഒരു പദവി സമാർജിക്കുമ്പോൾ അദ്ദേഹം നബി ആയിക്കൊള്ളണമെന്നില്ല, റസൂലായിക്കൊള്ളണമെന്നില്ല, വിദ്യാഭ്യാസം ഔപചാരികമായി നേടിയ ആളായിക്കൊള്ളണമെന്നില്ല. അള്ളാഹു നിയോഗത്തിന് ദൗത്യത്തിന് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതു തന്നെയാണ് മൂല്യം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഗുരുമുഖത്ത് നിന്ന് നേരിട്ട് കേട്ടിട്ടുള്ളതാണ്. സ്വർണത്തിന്റെ വില, ഇരുമ്പിന്റെ വില പതിനായിരങ്ങളുടെ വ്യത്യാസമുള്ളതാണ്. 1 കിലോ ഇരുമ്പും 1 കിലോ സ്വർണവും. എന്നാൽ ഇരുമ്പിനെ വിവിധ പ്രോസസ്സിങ്ങിലൂടെ രൂപമാറ്റം വരുത്തി ഉന്നതമായ അവസ്ഥയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന യന്ത്രമാക്കി മാറ്റിയാൽ സ്വർണത്തെക്കാൾ പതിന്മടങ്ങ് വിലയുള്ളതായി കേവലം ഇരുമ്പ് മാറും. ഇത് അനുഭവമാണ്. വെറും 40 രൂപ മാത്രം വിലയുള്ള ഒരു ഇരുമ്പ് കഷ്ണം രൂപാന്തരം പ്രാപിച്ചാൽ 450 രൂപ വിലയുള്ള കുതിരലാടമായി മാറാം. പിന്നെയും രൂപാന്തരം പ്രാപിച്ചാൽ 5000 രൂപ വിലയുള്ള വാച്ചിന്റെ സ്പ്രിങ്ങായി മാറാം. പിന്നെയും രൂപാന്തരം പ്രാപിച്ചാൽ ആ ഇരുമ്പ് കഷ്ണം 10 ലക്ഷം മുതൽ 2 കോടി വരെ വിലയുള്ള കാറിന്റെ എഞ്ചിന്റെ പ്രധാന ഭാഗമായി മാറും. പിന്നെയും സംഭവിച്ചാൽ 250 കോടി മുതൽ 500 കോടി വരെ വിലയുള്ള ഫ്ലൈറ്റുകളുടെ കോക്പിറ്റിലെ പ്രധാനമായ ഉപകരണമായി മാറാം. അതെ, എല്ലാം ഒരു ഇരുമ്പ് കഷ്ണത്തിന്റെ രൂപാന്തരങ്ങളുടെ വില വ്യത്യാസങ്ങളാണ്. രൂപാന്തരം സംഭവിക്കുന്തോറും വിലയേറിയവരായി മാറുന്നു നമ്മൾ. പക്ഷേ രൂപാന്തരത്തിന് നല്ല വില കൊടുക്കണം, ത്യാഗം സഹിക്കണം. ചൂടേറിയതും ചുട്ടുപൊള്ളുന്നതുമായ അനേക പ്രോസസ്സിങ്ങിലൂടെ കടന്നു പോകണം. ഒത്തിരി അടിയും ഇടിയും തട്ടും മുട്ടുമെല്ലാം ഏൽക്കേണ്ടി വരും. അതിനൊന്നും തയ്യാറില്ലാത്തത് കൊണ്ടാണ് പലരും ഇപ്പോഴും പഴയ ഇരുമ്പ് കഷ്ണമായി തന്നെ തുടരുന്നതും അങ്ങനെ തന്നെ തുടരാൻ ഇഷ്ടപ്പെടുന്നതും. സയ്യിദുന മൂസ അലൈഹിസ്സലാമിന്റെയും സയ്യിദുന അൽ ഖളിർ അലൈഹിസ്സലാമിന്റെയും സംഭവവുമായി ബന്ധപ്പെടുത്തിയാണ് ഗുരുനാഥൻ ഈ ഉപമ പഠിപ്പിച്ചിരുന്നത്. സയ്യിദുന മൂസ അലൈഹിസ്സലാം നബിയും റസൂലും ഉലുൽ അസ്മും ഉന്നതമായ പദവികളിൽ അള്ളാഹു തആല തെരഞ്ഞെടുത്ത അത്യുന്നത വ്യക്തിത്വമാണ്. എന്നാൽ ഒരു പ്രത്യേക സംഭവത്തിന് വേണ്ടി അൽ ഖളിർ എന്ന ഒരു വ്യക്തിയെ അള്ളാഹു തആല അത്യുന്നതമായ ഒരു ദൗത്യത്തിന് നിയോഗിക്കുന്നു. ആ സന്ദർഭത്തിൽ സയ്യിദ്ന മൂസയുടെ ഗുരുനാഥനായി, ശിക്ഷകനായി, പരിപാലകനായി അത്യുന്നതമായ അവസ്ഥയിലേക്ക് സയ്യിദ്ന അൽ ഖളിർ അലൈഹിസ്സലാം രൂപാന്തരപ്പെടുന്നു. ഇതാണ് ആത്മീയമായ ഒരു വ്യാഖ്യാനം. ഇരുമ്പ് കഷ്ണം രൂപാന്തരം സംഭവിച്ച് വിവിധ പ്രോസസ്സിങ്ങിലൂടെ വലിയ ഒരു ഉപകരണമായി മാറിയാൽ വിലമതിക്കാനാകാത്ത വസ്തുവായി രൂപാന്തരപ്പെടും. അതിമനോഹരമായ ആശയമാണ് ഈ ആവിഷ്കാരത്തിലുള്ളത്. ഇവിടെയാണ് നമ്മളൊക്കെ ആലോചിക്കുക, കേവല ശരീരമായി കളിമൺ നിർമ്മിതമായ ഒരു കൂടായി നമ്മുടെ ശരീരത്തെ നിലനിർത്തണമോ, അതല്ല വിവിധ പ്രോസസ്സിങ്ങുകൾക്ക് വിധേയമാക്കി ഈ ഇരുമ്പ് കഷ്ണത്തെ, ഈ മണ്ണിന്റെ കട്ടയെ നമുക്ക് വലിയ വിലയുള്ള, വിലമതിക്കാനാകാത്ത ഉന്നതമായ വളർച്ചയിലേക്ക്, ഉയർച്ചയിലേക്ക് കൊണ്ടുപോകണമോ? നാമാണ് തീരുമാനിക്കേണ്ടത്. ആധ്യാത്മികമായി ഉയർന്ന് വളർന്ന് മൂല്യവത്തായ ഒരവസ്ഥ പ്രാപിക്കാൻ നാം സ്വയം പ്രതിജ്ഞ എടുക്കണം. അതിന് കളിമൺ കൂടായ ഈ ശരീരത്തെ ചിലപ്പോഴൊക്കെ നിയന്ത്രിക്കേണ്ടി വരും. ഐച്ഛികമായ തോന്നലുകൾക്കനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല. ആധ്യാത്മികമായ ഔന്നിത്യത്തിലേക്ക് ഉയരുമ്പോൾ ത്യാഗവും ശിക്ഷണവും പരിപാലനങ്ങളും വേണം. പക്ഷെ ഇതൊന്നും ശാരീരികമായ കായികമായ ത്യാഗത്തിലൂടെ ആവണമെന്നൊന്നുമില്ല. ഈശ്വരീയമായ സന്ദേശങ്ങൾ ലഭിച്ച മഹാന്മാരുമായി, പ്രവാചകന്മാരുടെ ദൗത്യങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ അതിനനുസരിച്ച് പരിപാലിച്ചാൽ മതി, വളരാൻ കഴിയും നമുക്ക്. അതുകൊണ്ട് ഈ ചെറിയ ഇരുമ്പ് കഷ്ണത്തെ അമൂല്യമായ കോടികൾ വിലയുള്ള വിമാനത്തിന്റെ യന്ത്രമാക്കി മാറ്റാൻ നാം ഉത്സാഹിക്കുക, പ്രതിജ്ഞയെടുക്കുക. വല്ലാഹുൽ മുസ്തആൻ. ദൈവകൃപയാൽ സാധിക്കും. അല്ലാഹുമ്മ ആമീൻ.